നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ചെങ്കടലിൽ AMERICA യുടെ യുദ്ധക്കപ്പൽ ലക്ഷ്യമിട്ട ഹൂതി വിമതർ വിക്ഷേപിച്ച നാല് ഡ്രോണുകൾ തകർത്തുവെന്ന് യു എസ് സൈന്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കുറച്ചു കാലമായി ചെങ്കടലിൽ യുദ്ധം ആരംഭിച്ചിട്ട് പ്രാദേശിക സമയം പുലർച്ചെ രണ്ട് മണിയോടെയാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഹൂതി വിമതർ തങ്ങൾക്ക് നേരെ തൊടുത്ത നാല് ദീർഘദൂര ഡ്രോണുകൾ നശിപ്പിച്ചതായി യു എസ് സെൻട്രൽ കമാൻഡ് എക്സിൽ കുറിച്ചു. പലതവണ ഹൂതികളുടെ ഭാഗത്തു നിന്ന് കപ്പലുകൾക്ക് നേരെയുണ്ടായിട്ടുള്ള ആക്രമണങ്ങൾ ഇന്ത്യയും തടയുന്നതിൽ ഏറെ പങ്കുവഹിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരെ ഇന്ത്യ കപ്പലിൽ നിന്ന് ഇത്തരത്തിൽ രക്ഷപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ആയുധങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന ആക്രമണം മേഖലയിലെ വ്യാപാര കപ്പലുകൾക്കും AMERICA യുടെ നാവികസേന കപ്പലുകൾക്കും വലിയ ഭീഷണിയാണെന്നും പ്രസ്താവനയിൽ പറയുന്നു. ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കാനും യു എസ് നാവികസേനയ്ക്കും ചരക്ക് കപ്പലുകൾക്കും അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസരിച്ച് നീതി ഉറപ്പാക്കാനുമാണ് ഈ നടപടികൾ കൈക്കൊള്ളുന്നതെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണം വർദ്ധിച്ചത് അന്താരാഷ്ട്ര ഗതാഗതത്തെയും സാരമായി ബാധിച്ചിരുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് സഞ്ചരിക്കാവുന്ന പാതയ്ക്ക് പകരമായി ഹൂതികളെ പേടിച്ച് ദക്ഷിണാഫ്രിക്കയെ ചുറ്റിയുള്ള ദൈർഘ്യമേറിയതും ചിലവേറിയതുമായ കടൽ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ പല കമ്പനികളും ഇപ്പോൾ നിർബന്ധിതരായിരിക്കുകയാണ്. ചെങ്കടലിലെ ആക്രമണത്തിന് പിന്നാലെ ഹൂതികൾക്ക് ശക്തമായ മുന്നറിയിപ്പുമായി AMERICA യും ബ്രിട്ടനും രംഗത്തെത്തിയിരുന്നുവെങ്കിലും ഇതിനെ അവഗണിച്ചാണ് ചെങ്കടൽ വഴി പോകുന്ന കപ്പലുകളെ ഹൂതി വിമതർ ആക്രമിക്കുന്നത്. ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നവംബർ പകുതി മുതൽ ഇതുവഴി പോകുന്ന കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതർ ആക്രമണം ആരംഭിച്ചത്. അന്തർദേശീയ സമ്മർദ്ദങ്ങൾ അവഗണിച്ച് ഗാസയിൽ കൂട്ടക്കുരുതി തുടരുകയാണ്. അതിൽ നിന്നൊരു പിന്മാറ്റം ഉണ്ടാകുന്നതുവരെ ഹൂതികൾ ഇത്തരത്തിൽ ചെങ്കടൽ വഴി പോകുന്ന കപ്പലുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുമെന്നുള്ള ശക്തമായ മുന്നറിയിപ്പും ഇതിലൂടെ നൽകുന്നുണ്ട്. ഏതായാലും ഇതിനെ ഒന്ന് തടയാൻ അല്ലെങ്കിൽ ഇതിനെ ഒന്ന് പിടിച്ചു കെട്ടുവാനായിട്ട് പൂർണ്ണമായി ഇല്ലാതാക്കാനായിട്ട് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വീണ്ടും വീണ്ടും ഹൂതികളുടെ ആക്രമണം ഉണ്ടാകുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം കരയിലും യുദ്ധം കടുക്കുകയാണ്. റാഫയിലും ഗാൻ യൂനിസിലും വടക്കൻ ഗാസയിലും സ്ഥിതി കൂടുതൽ ഗുരുതരമായിക്കൊണ്ടിരിക്കുകയാണ്. ദക്ഷിണ ലബനാന് നേരെ israel നടത്തിയ ആക്രമണത്തിൽ ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെയാണ് ഒൻപത് പേർ കഴിഞ്ഞ ദിവസം ഇരുപത്തിനാല് മണിക്കൂറിനിടെ കൊല്ലപ്പെട്ടത്. റാഫയ്ക്ക് നേരെ കൂടുതൽ ശക്തമായ ആക്രമണം അനിവാര്യമെന്ന സൂചന നൽകിയിട്ടാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണം കൂടുതൽ കടുപ്പിക്കുന്നത്. ആസൂത്രിത കൂട്ടക്കുരുതി തടയാൻ ഉടൻ ഇടപെടണമെന്ന് യു എന്നിനോടും അന്താരാഷ്ട്ര കോടതിയോടും ഹമാസ് ആവശ്യപ്പെട്ടു. israel സുരക്ഷ ഉറപ്പാക്കാൻ ഉതകുന്ന എല്ലാ ലക്ഷ്യങ്ങളും നേടും വരെ ആക്രമണം തുടരുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. ഹമാസിനെ അമർച്ച ചെയ്യാൻ റാഫയ്ക്ക് നേരെയുള്ള ആക്രമണം ആവശ്യമാണ്. റാഫയിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നവർക്ക് ഭക്ഷണവും സുരക്ഷയും നൽകുമെന്നും നെതന്യാഹു അറിയിച്ചു. ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം പലസ്തീനികൾ ഞെരുങ്ങിക്കഴിയുന്ന റാഫയിൽ കരയാക്രമണം ഉടൻ ആരംഭിക്കാനാണ് israel നീക്കം. ഇത് അംഗീകരിക്കാനാകില്ലെന്ന് യു എസ് ഉൾപ്പെടെ ലോകരാജ്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ ഉടനീളം നടത്തിയ ആക്രമണങ്ങളിൽ മാത്രം കൊല്ലപ്പെട്ടത് എഴുപത്തിയാറ് പേർ എന്നാണ് കണക്കുകൾ. ഇതോടെ ഗാസയിൽ മരണസംഖ്യ മൊത്തത്തിൽ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കഴിഞ്ഞു.
ഗാസയിലേക്ക് മുടക്കം കൂടാതെ സഹായം എത്തിക്കണമെന്ന യു എൻ അഭ്യർത്ഥനയും israel ഇതുവരെ നടപ്പാക്കിയില്ല. അതുകൊണ്ട് തന്നെ കടുത്ത പട്ടിണിയുമാണ് അവിടെ ജനങ്ങൾ അനുഭവിക്കുന്നത്. ആകാശമാർഗം എത്തിച്ച സഹായം ശേഖരിക്കാൻ ശ്രമിച്ച പന്ത്രണ്ട് പലസ്തീനികൾ കഴിഞ്ഞ ദിവസം മുങ്ങി മരിച്ചത് ലോകത്തിന്റെ മുഴുവൻ നോവായി മാറിയിട്ടുണ്ടായിരുന്നു. തെക്കൻ ലബനാനിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ വടക്കൻ ഇസ്രായേലിൽ ഒരാളും മരിച്ചത്. ലബനാൻ israel അതിർത്തിയിൽ israel സൈന്യവും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം തുടരുന്നതിനിടെയാണ് ഈ ഒരു വ്യോമാക്രമണം. ഇസ്ലാമിക് എമർജൻസി ആൻഡ് റിലീഫ് കോർപ്സിന്റെ ഓഫീസിനു നേരെയാണ് ആക്രമണം നടന്നത്. ലബനാൻ israel യുദ്ധത്തിന്റെ വ്യാപ്തി ഏറെ ആശങ്കയോടെയാണ് ലോകം വീക്ഷിക്കുന്നത്. രക്ഷാസമിതി പാസാക്കിയ പ്രമേയം തള്ളി പലസ്തീൻ ജനതയ്ക്കെതിരെ കൊടിയ ക്രൂരതകൾ തുടരുന്ന israel അമർച്ച ചെയ്യാൻ ഉടൻ ഇടപെടണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. അമേരിക്കയിലേക്ക് israel സംഘത്തെ അയക്കുന്ന കാര്യത്തിൽ തീരുമാനമായില്ലെങ്കിൽ കൂടി ബൈഡൻ ഭരണകൂടവുമായി ഏറ്റുമുട്ടലില്ലെന്ന സൂചന നൽകി നെതന്യാഹുവുമുണ്ട്. അത്യന്തം സങ്കീർണമായ ഈ ഘട്ടത്തിൽ റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റ് പിന്തുണ ഇസ്രായേലിന് ഏറെ അനിവാര്യമാണെന്നും നെതന്യാഹു പറഞ്ഞു. റാഫ ആക്രമണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അമേരിക്കൻ നേതൃത്വവുമായി ചർച്ച ചെയ്തെന്നും israel പ്രതിരോധ മന്ത്രി യോ ഗാലന്റ് അറിയിച്ചു. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആഹ്വാനം ചെയ്യുന്ന പ്രമേയം യു എൻ രക്ഷാസമിതി പാസാക്കി. AMERICA വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതോടെയാണ് പ്രമേയം പാസാക്കിയത്. റമദാനിൽ വെടിനിർത്താനും ഹമാസ് തടവിലാക്കിയ എല്ലാ ബന്ദികളെയും അടിയന്തരമാക്കി വിട്ടയക്കാനും പ്രമേയം ആവശ്യപ്പെടുന്നുണ്ട്. israel അനുകൂലമായി ഇതുവരെ തുടർന്ന നിലപാട് മാറ്റി യു എസ് വീറ്റോ ചെയ്യാതെ വിട്ടുനിൽക്കുകയായിരുന്നു. ഇതോടെയാണ് പതിനഞ്ച് സ്ഥിരാംഗങ്ങളിൽ പതിനാല് പേരുടെയും പിന്തുണയോടെ ഗാസ വെടിനിർത്തൽ പ്രമേയം ആദ്യമായി രക്ഷാസമിതി കടന്നത്. അഞ്ചു മാസത്തിലേറെ നീണ്ട യുദ്ധത്തിനിടെ ഇതാദ്യമായാണ് യു എസിന്റെ തടസ്സങ്ങളില്ലാതെ പ്രമേയം പാസ്സാകുന്നത്. ഇതുവരെ ഇസ്രായേലിന് ഹിതകരമല്ലാത്ത പ്രമേയങ്ങൾ യു എസ് വീറ്റോ അധികാരം ഉപയോഗിച്ച് തടയുകയായിരുന്നു. വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുന്നതിന് തടസ്സം ഹമാസിന്റെ നിലപാടാണെന്ന് യു എസ് അഭിപ്രായപ്പെട്ടു. അറബ് ബ്ലോക്കിൽ നിലവിൽ യു എൻ രക്ഷാ കൗൺസിൽ അംഗത്വമുള്ള അൾജീരിയയാണ് പ്രമേയം കൊണ്ടുവന്നത്. റഷ്യ, ചൈന, സ്ലോവേനിയ, സ്വിറ്റ്സർലാൻഡ് എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങൾ പിന്തുണച്ചു. വെടിനിർത്തൽ മുൻപ് നടന്ന ശ്രമങ്ങളെ AMERICA വീറ്റോ ചെയ്യുകയായിരുന്നു. എന്നാൽ തെക്കൻ നഗരമായ റാഫയിലേക്ക് സൈനിക പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള israel നീക്കത്തോട് അവർ വിയോജിപ്പ് അറിയിച്ചിരുന്നു. പ്രമേയത്തെ തള്ളി israel രംഗത്ത് വന്നു. യുദ്ധം നിർത്തില്ലെന്നും ഹമാസിനെ തുരത്തും വരെ യുദ്ധം തുടരുമെന്നും israel അറിയിച്ചു. അവസാന ബന്ദിയും തിരിച്ചെത്തും വരെ സൈനിക നടപടി തുടരുമെന്നും israel ദേശീയ സുരക്ഷാ മന്ത്രി ബെൻ ഗവീർ പറഞ്ഞു. ആക്രമണം വ്യാപിപ്പിക്കണമെന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. വീറ്റോ ചെയ്യാതിരുന്ന AMERICA രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് കീഴടങ്ങിയെന്നും ബെൻ ഗവീർ പറഞ്ഞു. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആഹ്വാനം ചെയ്യുന്ന യു എൻ രക്ഷാസമിതി പ്രമേയം AMERICA വീറ്റോ ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് യു എസിലേക്ക് israel പ്രതിനിധി സംഘത്തെ നെതന്യാഹു റദ്ദാക്കിയതായും റിപ്പോർട്ടുണ്ട്. israel അമേരിക്കൻ മാധ്യമങ്ങളാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. വോട്ടെടുപ്പിൽ നിന്ന് AMERICA വിട്ടുനിന്നതിനെ തുടർന്ന് israel പ്രതിനിധി സംഘത്തിന്റെ യു എസ് സന്ദർശനം നെതന്യാഹു നിർത്തിവെച്ചതായും ടൈംസ് ഓഫ് israel report ചെയ്തു. ഗാസയിലെ റാഫയിൽ israel സേന കരയാക്രമണം നടത്താൻ ഒരുങ്ങുന്ന പശ്ചാത്തലത്തിൽ യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ ക്ഷണപ്രകാരമാണ് സംഘം യു എസിലേക്ക് പോകാനിരുന്നത്. നിലവിൽ റാഫയിൽ അഭയം പ്രാപിച്ച ഒന്നര ദശലക്ഷം മനുഷ്യർക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്താതെ israel അധിനിവേശത്തെ പിന്തുണയ്ക്കില്ലെന്ന് യു എസും പ്രഖ്യാപിച്ചിരുന്നു.